ഫ്രണ്ട്സ്, എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും അത് കൊള്ളത്തില്ല ഇത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് കഴിക്കാതെ ഭക്ഷണം മാറ്റി വയ്ക്കുകയും വലിച്ചെറിയുകയും ചെയ്യുന്ന അഹങ്കാരികളായ മനുഷ്യർക്ക് ചിലപ്പോൾ അത് നമ്മളൊക്കെ തന്നെയാണ് ഉള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇതെല്ലാം കണ്ടിട്ട് നന്നാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നന്നാകട്ടെ, അല്ലെങ്കിൽ വലിച്ചെറിയപ്പെടുന്ന ഭക്ഷണം വേണ്ടപ്പെട്ടവർക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ ഇത് ഇടയാക്കട്ടെ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾ വലിച്ചെറിഞ്ഞ ചവറ് കൂടയ്ക്കിടയിൽ ഭക്ഷണം തേടുന്ന ആടുമാടുകളെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ നായയുണ്ട്, ആട്ടിൻകുട്ടികളുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളപ്പോൾ പ്ലാസ്റ്റിക്കുകളും നമ്മളെ പാടുകളും മറ്റുമൊക്കെ വലിച്ചെറിയുന്നതാണ് ഇവ ഭക്ഷണമാക്കുന്നത്. നമ്മൾ ഭക്ഷണം വലിച്ചെറിയാതെ ഇരുന്നാൽ നല്ലത്. ആർക്കെങ്കിലും വേണം ആവശ്യമായിട്ട് അടുത്ത് നായ്ക്കളുണ്ടോ മനുഷ്യരുണ്ടോ അവർക്കൊക്കെ കൊടുക്കാൻ നോക്കുക. ഇതുപോലെ തെരുവ് നായ്ക്കളോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഒരു നേരമെങ്കിലും മനുഷ്യജീവിതങ്ങളെ കണ്ണു തുറക്കുക.